ഒമാനിലെ ചൂട് വർദ്ധിച്ച സാഹചര്യത്തിൽ Civil Defence and Ambulance Authority പ്രധാനമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് പൊതുജനങ്ങൾക്ക് നൽകുന്നുണ്ട്. അതായത് അമിതമായിട്ടുള്ള ചൂടിൽ വാഹനങ്ങൾക്ക് തീ പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ അതിൻ്റെ തോത് വർദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് പഴകിയ വാഹനങ്ങളൊക്കെ ആണെങ്കിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയ ശേഷം മാത്രമാണ് ഈ വേനൽക്കാലത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ പഴകിയ എഞ്ചിനാണെങ്കിൽ അത് മാറ്റി സ്ഥാപിക്കണം. ഇത്തരം കാര്യങ്ങൾ വാഹനം തീപിടിക്കുന്നത് തടയാൻ സഹായിക്കും. ഇത്തരം വാഹന തീപിടുത്തത്തിന് കാരണമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കൂടി അതോറിറ്റി പറയുന്നുണ്ട്. അതായത് വാഹനത്തിന്റെ ടാങ്കിൽ നിന്ന് ഇന്ധനമോ എണ്ണയോ ഒലിക്കുന്ന ഒരവസ്ഥ, അമിത പ്രഷർ കാരണം, അമിത ഭാരമോ അല്ലെങ്കിൽ മർദ്ദമോ കാരണം ടയർ പ്രഷർ വർദ്ധിക്കുക, ഇന്ധനം നിറക്കുമ്പോഴുള്ള പുകവലി അല്ലെങ്കിൽ മൊബൈൽ ഫോണിന്റെ ഉപയോഗം, വാഹനത്തിൽ അമിതമായിട്ടുള്ള ഇലക്ട്രിക് ആക്സസറീസിന്റെ ഇൻസ്റ്റാളേഷൻ, റേഡിയേറ്ററിലെ താഴ്ന്ന ജലനിരപ്പ് തുടങ്ങിയ കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാഹന തീപിടുത്തം തടയാൻ ഓരോ പൗരന്മാരും ബാധ്യസ്ഥരാണെന്നും അതോറിറ്റി പറയുന്നു.